അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് കൂന്തൽ മേടിച്ചെന്ന് പറഞ്ഞില്ലേ? നമ്മുടെ നാട്ടിൽ കൂന്തൽ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പം ഇത് നല്ല വൃത്തി ക്ലീനാക്കി നമുക്കൊന്ന് റോസ്റ്റാക്കി എടുത്താലോ? അപ്പോൾ കൂട്ടുകാരെ, കൂന്തൽ നന്നായിട്ട് ഇത് ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് റോസ്റ്റ് ആക്കിയാലോ? അപ്പം നമ്മൾ കൂന്തലെല്ലാം വൃത്തിയാക്കി വെച്ച ശേഷം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് കണ്ടാലോ? ഇത് നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ കറി വെക്കുന്ന പോലെയാണ് നമ്മളിവിടെ വെക്കുന്നത്. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് സാധനങ്ങളെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ഞാൻ ഈ കൂന്തലിന് വേണ്ടിയിട്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മുഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്. പിന്നെ ഞാൻ നേരത്തെ തന്നെ ഇവിടെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് ഞാനിവിടെ. അപ്പോൾ ഇതുണ്ട്, എല്ലാ സാധനങ്ങളും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കൂന്തൽ റോസ്റ്റിന് വേണ്ടത്. അപ്പം നമുക്ക് കൂന്തൽ റോസ്റ്റിലോട്ട് കിടന്നാലോ? അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചു. ചട്ടി പഴയ ചട്ടിയാണേ, അപ്പം ആരും ബാഡ് കമൻ്റൊന്നും അയക്കല്ലേ പ്ലീസ്. അപ്പം എണ്ണ ഒഴിച്ചേ. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഞാനത് കടുക് അങ്ങനത്തെ ഒന്നും സാധനങ്ങൾ ഇടുന്നില്ല. ഞാൻ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സവോളയാണ്. അപ്പം സവോള ഇട്ട് കൊടുക്കാവേ. ആദ്യം ഞാൻ സവോളയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പച്ചമുളകും വീണ് പോയി. ഇനിയിപ്പോൾ അതും കൂടി ബാക്കി ഇട്ടേക്കാൻ ഓർത്ത് അതും കൂടി ഇട്ടു. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. ഇത് നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ടാവട്ടെ. എന്നാൽ പിന്നെ അപ്പം ഇത് ഇത്രയും വഴ വഴണ്ട് വന്ന ശേഷം നമുക്ക് അപ്പം ഇത്രയും വഴണ്ട് വന്ന ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി ചെയ്തിട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി നമുക്ക് തട്ടിക്കൊടുക്കാം. അപ്പം ഇതും കൂടി നന്നായിട്ട് നമുക്ക് വഴണ്ട് വരട്ടെ. അപ്പം ഇത് നന്നായിട്ട് നമുക്ക് വഴണ്ട് വരുന്നവരെ ഇളക്കി കൊടുക്കാവേ. ഇത് നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം ബാക്കി മസാലകളൊക്കെ ഇടുന്ന് കാണിച്ചു തരാവേ. അപ്പം ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഓരോരോ പൊടികളായിട്ടിട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഓരോരോ പൊടികളായിട്ടിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, അതിൻ്റെ കൂട്ടത്തിലോട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇതും കൂടി നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. അപ്പോൾ ഇതിനകത്തോട്ട് മുളക് പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാവേ, ഓരോരുത്തർക്ക് ആവശ്യാനുസരണം. പിന്നെ അടുത്തത് നമ്മുടെ മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി. ഞാൻ കുരുമുളക് പൊടിയൊന്നും കടയിൽ നിന്ന് മേടിക്കാറില്ല, ഇവിടെ തന്നെ കുരുമുളകുണ്ട്, അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം തീർന്നു പോയതുകൊണ്ട് മാത്രം ഒരു കുരുമുളക് മേടിച്ചതാണ്. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറി നല്ലതായി നല്ല ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ കൂന്തലിട്ട് കൊടുക്കാവേ. അപ്പോൾ ഒരു കാര്യം ഞാൻ മറന്നുപോയി, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇത് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നമുക്കിത് മിക്സാക്കി എടുക്കാവേ. അപ്പം നമുക്ക് ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തലും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂന്തൽ ഇട്ട് കൊടുത്ത ശേഷം നന്നായി മിക്സാക്കി വെച്ചാൽ മാത്രം മതി. നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇതിനകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങുവേ. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കൂന്തലിട്ട് കൊടുക്കാവേ. കൂന്തലും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതെ, നമ്മുടെ കൂന്തലും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവി നല്ലോണം ഉണ്ട്. അത് ഇതിലോട്ട് നന്നായിട്ട് പിടിച്ച് വരണം. അതുവരെ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ കൂന്തൽ റോസ്റ്റ് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പം അടിപൊളി ടേസ്റ്റാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ നാടുകളിൽ ഇതിനെ കൂന്തൽ എന്നാണോ എന്താ പറയുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.